സ്വന്തം രാജ്യത്തെ ആക്രമിക്കാൻ ടെലഗ്രാമിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട ഉക്രൈനിയൻ കൗമാരക്കാരന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉക്രൈനിലെ സൈനിക നിർബന്ധിത സേവനം ഉപയോഗിക്കുന്ന വാനിൽ ബോംബ് സ്ഥാപിക്കുന്നതിന് റഷ്യ $2000 വാഗ്ദാനം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പല ജോലികളും ഏൽപ്പിച്ചു. അത് തുറന്നു പറയുകയാണ് ആ വ്യക്തി. റഷ്യ ഓൺലൈനായി റിക്രൂട്ട് ചെയ്തതായും സ്വന്തം രാജ്യത്തിനെതിരെ അട്ടിമറിയും മറ്റ് ആക്രമണങ്ങളും നടത്താൻ പണം വാഗ്ദാനം ചെയ്തതായും ഉക്രൈനിയൻ സർക്കാർ ആരോപിക്കുന്ന നൂറുകണക്കിന് കുട്ടികളിലും മുതിർന്ന കൗമാരക്കാരിലും ഒരാളാണ് വ്ലാഡ്. അജ്ഞാതത്വം സംരക്ഷിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ പേര് മാറ്റിയിരിക്കുകയാണ്. ആരെങ്കിലും വാഹനത്തിൽ പ്രവേശിക്കുമ്പോൾ ഉപകരണം റിമോട്ടായി പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന തരത്തിൽ തന്റെ ഹാൻഡ്ലർക്ക് ദൃശ്യം ലൈവ് സ്ട്രീം ചെയ്യുന്നതിനായി ഫോൺ സജ്ജീകരിക്കാൻ തന്നോട് പറഞ്ഞതായി അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും ഉക്രൈനിലെ SBU സുരക്ഷാ സേവനം ആക്രമണം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അത് പരാജയപ്പെടുത്തി. ഇപ്പോൾ 18 വയസ്സുള്ള വ്ലാഡ് 12 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തി വിചാരണ കാത്തിരിക്കുകയാണ്. റിവ്നയിലെ കനത്ത കാവലുള്ള തടങ്കൽ കേന്ദ്രത്തിന്റെ തന്റെ അഭിഭാഷകനോടൊപ്പം ഇരിക്കുമ്പോൾ ആരെയെങ്കിലും കൊല്ലാൻ സഹായിക്കാമായിരുന്നുവെന്ന് അയാൾ സമ്മതിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു, പക്ഷേ ആരും നിർബന്ധിത സൈനിക ഉദ്യോഗസ്ഥരെ ഇഷ്ടപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ഞാൻ കരുതി, ശരി, ഞാൻ മറ്റുള്ളവരെ പോലെ ആകും. കഴിഞ്ഞ 2 വർഷത്തിനിടെ 800-ലധികം ഉക്രൈനിയക്കാരെ റഷ്യ റിക്രൂട്ട് ചെയ്തതായി SBU പറയുന്നുണ്ട്. അവരിൽ 240 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ചിലർ 11 വയസ്സ് പ്രായമുള്ളവരാണ്. എന്നിരുന്നാലും ഉക്രൈനിൽ ഇന്റർനെറ്റ് സുരക്ഷയെക്കുറിച്ചുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്ന സൈബർ സുരക്ഷാ വിദഗ്ധ അനസ്താസിയ അപ്പറ്റിക് ഇതിലും ചെറിയ കേസുകളെക്കുറിച്ച് അറിയാം. അവർ 9ഓ 10ഓ വയസ്സുള്ള കുട്ടികളെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്നും അവർ പറയുന്നുണ്ട്. കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ദുർബലരെ കണ്ടെത്തുന്നതിന് ബോധപൂർവമായ ഒരു തന്ത്രമുണ്ടെന്ന് ഉക്രൈന്റെ ദേശീയ പോലീസ് ഡെപ്യൂട്ടി മേധാവി ആൻഡ്രി നെബിറ്റോവ് പറയുന്നു. കുട്ടികൾ എപ്പോഴും അവരുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. ഗാർഹിക രാസവസ്തുക്കളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും സൈനിക റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകൾ പോലുള്ള വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്നതിലും പ്രായപൂർത്തിയാകാത്തവരെ ഉപയോഗിക്കുന്നതിൽ ശത്രുവിന് ലജ്ജയില്ല. പ്രധാനമായും ടെലഗ്രാം ആപ്പ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നതെന്ന് SBU പറയുന്നു. കൂടാതെ ടിക്ടോക്കിലും വീഡിയോ ഗെയിം പ്ലാറ്റ്ഫോമുകളിലും പോലും ഇതെല്ലാം നടക്കുന്നുണ്ട്. റിക്രൂട്ട് ചെയ്യപ്പെടുന്നവർ മിക്കവാറും എപ്പോഴും റഷ്യൻ അനുകൂല അനുകമ്പയേക്കാൾ പണത്താൽ പ്രചോദിതരാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. താൻ റഷ്യയെ പിന്തുണയ്ക്കുന്നില്ലെന്നും മുൻപ് കുറ്റകൃത്യങ്ങളിൽ പങ്കില്ലെന്നും വ്ലാഡ് പറയുന്നുണ്ട്. 2 ടെലഗ്രാം ചാനലുകളിൽ ചേർന്ന് അദ്ദേഹം വിദൂര ജോലി അന്വേഷിക്കുകയാണെന്നും പോസ്റ്റ് ചെയ്തിരുന്നു. അരമണിക്കൂറിനുള്ളിൽ റോമൻ എന്ന് സ്വയം വിളിക്കുന്ന ഒരാൾ മറുപടി നൽകി. പിന്നീട് അവർ ഫോണിൽ സംസാരിച്ചപ്പോൾ റോമൻ തെരുവ് ഉച്ചാരണത്തോടെ റഷ്യൻ സംസാരിച്ചിരുന്നുവെന്നും വ്ലാഡ് പറയുന്നു. അതേസമയം റഷ്യയ്ക്കുള്ളിലെ അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഉക്രൈനിയൻ റിക്രൂട്ട്മെന്റ് ആണെന്ന് ടെലഗ്രാമിൽ റിപ്പോർട്ടുകൾ ഉണ്ട്. എന്നാൽ വീണ്ടും ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് സ്ഥിരീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.